കേരളത്തിൽ അതീവ സുരക്ഷിതം എന്ന് കരുതുന്ന കണ്ണൂർ സെൻട്രൽ ജയിൽ മതിലുകൾക്ക് ഏതാണ്ട് രണ്ട് വീടുകളുടെ പൊക്കം വരും. അവിടുത്തെ പത്താം ബ്ലോക്ക്, പത്താം ബ്ലോക്ക് എന്നാൽ ഏറ്റവും സുരക്ഷിതമായി കരുതുന്ന ബ്ലോക്ക്, അതിനുള്ളിലെ ഒരു പ്രതി സി നാൽപ്പത്തി ആറ്. ഇന്ന് രാവിലെ മുതൽ അയാളെ കാണാനില്ല എന്ന വിവരം പുറത്തു വരുന്നു. പേര് ചാർലി തോമസ്. കേരളം അയാളെ ഗോവിന്ദച്ചാമി എന്ന് വിളിക്കും. ഈ അവസരത്തിൽ നാടിനെ ഞെട്ടിച്ച സൗമ്യ വധക്കേസ് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. Walk With R Shyamിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് പുലർച്ചെ ഒന്ന് പതിനഞ്ചിന് കണ്ണൂർ സെൻട്രൽ ജയിലിലെ പത്താം ബ്ലോക്കിലെ സെല്ലിൻ്റെ കമ്പിയറത്ത് രക്ഷപ്പെട്ട ഗോവിന്ദച്ചാമി പിന്നീട് തുണി ഉപയോഗിച്ച് മതിൽ കടക്കുകയായിരുന്നു എന്നാണ് ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. തുടർന്ന് ഇയാൾ കടന്നു പോവുകയും ചെയ്തു. ഏതാണ്ട് ആറ് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ വിവരം പോലീസിലേക്ക് എത്തുന്നത്. തുടർന്ന് പോലീസ് വലിയ പരിശോധന നടത്തി. തളാപ്പിലെ ഒരു വീടിൻ്റെ, ആളൊഴിഞ്ഞ ഒരു വീടിൻ്റെ കിണറ്റിൽ നിന്നും ഗോവിന്ദച്ചാമിയെ പോലീസ് തൂക്കിയെടുത്തു ജയിലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ജയിൽ ചാട്ടത്തിന് ഇയാൾക്കെതിരെ ഇനി പ്രത്യേക കേസ് ചുമത്തുകയും ചെയ്യും. നമ്മുടെ നിയമവ്യവസ്ഥയിലെ പ്രധാനപ്പെട്ട ഒന്നാണ് റിഫർമേറ്റീവ് തിയറി. അതായത് ഒരു കുറ്റവാളിക്ക് മാനസാന്തരം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇത് പറയുന്നത്. ഗോവിന്ദച്ചാമി പതിനാല് വർഷമാണ് ജയിൽ ശിക്ഷ അനുഭവിച്ചത്. എന്നിട്ട് എന്ത് മാനസാന്തരം ഇയാൾക്ക് വന്നു എന്നുള്ളത് വലിയ ഒരു ചോദ്യമാണ്. ഇല്ലെങ്കിൽ ഇയാൾ ജയിൽ ചാടി അടുത്ത ഒരു കുറ്റകൃത്യത്തിന് ശ്രമിക്കില്ലല്ലോ. ഗോവിന്ദച്ചാമിയെ സംബന്ധിച്ചിടത്തോളം വിചാരണ വേളയിലൊക്കെ തന്നെ അയാൾ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന കാഴ്ച കോടതിയിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് സൗമ്യ വധക്കേസിലേക്ക് വരാം. എറണാകുളം ഷൊർണൂർ പാസഞ്ചർ, വർഷം രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്ന്. ഈ പാസഞ്ചറിലെ യാത്രക്കാരിയായിരുന്നു സൗമ്യ. ഷൊർണൂർ സ്വദേശിനിയാണ് സൗമ്യ. ആ പെൺകുട്ടി എറണാകുളത്ത് ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായിരുന്നു. വീട്ടിലേക്കുള്ള മടക്കയാത്രക്കിടെയാണ് അവർ ആ ട്രെയിനിൽ ഒറ്റപ്പെടുന്നത്, അതും വനിതാ കമ്പാർട്ട്മെൻറ്റിൽ. ഈ സമയത്ത് വനിതാ കമ്പാർട്ട്മെൻറ്റിലേക്ക് കടന്നു വന്ന ആളാണ് ഈ ചാർലി തോമസ് എന്ന ഗോവിന്ദച്ചാമി. ഇതിനുശേഷം ഈ പെൺകുട്ടിയുടെ അടുത്ത് ഏതാനും നേരം ഇരിക്കുകയും ഈ പെൺകുട്ടിക്ക് ഇയാളുടെ നോട്ടത്തിൽ അസ്വാഭാവികത തോന്നുകയും ചെയ്തു. തുടർന്ന് സൗമ്യ അവിടുന്ന് മാറിയിരിക്കാൻ ശ്രമിച്ചു. ഇതിനിടെയാണ് ഈ അതിക്രമത്തിലേക്ക് എത്തുന്നത്. അവിടെ നിന്നും സൗമ്യയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് വലിച്ചെടുക്കുന്ന ഗോവിന്ദച്ചാമി സൗമ്യയെ ട്രെയിനിൻ്റെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. പരിക്കുകളോടെ കിടന്ന സൗമ്യയെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്നും വളരെ വിദഗ്ധമായി പുറത്തിറങ്ങിയ ഗോവിന്ദച്ചാമി ട്രാക്കിലേക്ക് വലിച്ചിട്ട് ദേഹോപദ്രവം ഏൽപ്പിച്ചു. അതിനുശേഷം കല്ല് തലക്കിടിച്ച് ഈ യുവതിയെ ഗോവിന്ദച്ചാമി കൊലപ്പെടുത്തി.
ഗുരുതരമായി പരിക്കേറ്റ് കിടന്ന, കൊല്ലപ്പെട്ടിരുന്നില്ല അപ്പോൾ, ഗുരുതരമായി പരിക്കേറ്റ് കിടന്നിരുന്ന സൗമ്യയെ പിന്നീട് ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുകയും സൗമ്യയെ തുടർന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ആദ്യഘട്ടത്തിലൊന്നും തന്നെ ഇതാരാണ് ചെയ്തത് എന്നുള്ളത് വ്യക്തമായിരുന്നില്ല. പക്ഷേ ഒരു കൈ ഉള്ള ഒരാൾ, ഒരു കൈ മുറിച്ചു മാറ്റപ്പെട്ട ഒരാളാണ് ഈ ക്രൈം ചെയ്തത് എന്ന വിവരം പോലീസിന് ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ ഒരു കൈ മാത്രമുള്ള ആളെ തേടി, അത്തരത്തിലൊരു ക്രിമിനലിനെ തേടി റെയിൽവേ സ്റ്റേഷൻ പരിസരത്തൊക്കെ അന്വേഷണം നടത്തി. അങ്ങനെയാണ് ഗോവിന്ദച്ചാമിയെക്കുറിച്ചുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. ഫെബ്രുവരി ആറാം തീയതി കടലൂർ സമത്വപുരം സ്വദേശിയായിട്ടുള്ള, അതായത് തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ഗോവിന്ദച്ചാമിയെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ പോലീസ് പിടികൂടുകയും ചെയ്തു. ദൗർഭാഗ്യവശാൽ ഫെബ്രുവരി ആറാം തീയതി തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് സൗമ്യയുടെ മരണം സംഭവിക്കുകയും ചെയ്തു. തുടർന്ന് അന്വേഷണ സംഘം അതിവേഗം കുറ്റപത്രം തയ്യാറാക്കി. തൃശ്ശൂർ ഒന്നാം ക്ലാസ് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലായിരുന്നു ഈ കുറ്റപത്രം എത്തിയത്. പെട്ടെന്ന് തന്നെ വിചാരണ പൂർത്തിയാക്കണം എന്നൊരാവശ്യം അന്നത്തെ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ നിന്നും ഉണ്ടായി. വലിയ സമ്മർദ്ദമാണ് ഉണ്ടായത്. തുടർന്ന് സർക്കാരിൻ്റെ പ്രത്യേക നിർദ്ദേശ പ്രകാരം ഒരു ഫാസ്റ്റ് ട്രാക്ക് കോടതി നിയോഗിക്കപ്പെട്ടു. പതിനൊന്ന് ദിവസം കൊണ്ട് വിചാരണ പൂർത്തിയാക്കും എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ പതിനൊന്ന് ദിവസം കൊണ്ട് ആ വിചാരണ തീർന്നില്ല. അഞ്ച് മാസം വരെ വിചാരണ നീണ്ടുപോയി. ഇതിനിടെയാണ് അഡ്വക്കേറ്റ് ആളൂർ ഗോവിന്ദച്ചാമിയുടെ വക്കാലത്ത് ഏറ്റെടുക്കുന്നത്. തൃശ്ശൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിലേക്ക് ആളൂർ എത്തിയതോടുകൂടി അത് കേരളം ചർച്ച ചെയ്തു. പ്രത്യേകിച്ചും ഒരു ഹൈ പ്രൊഫൈൽ കേസുകളൊക്കെ ധാരാളമായി വാദിച്ചിട്ടുള്ള ആളാണ് അഡ്വക്കേറ്റ് ആളൂർ. അതുകൊണ്ട് തന്നെ ഈ അഡ്വക്കേറ്റിൻ്റെ വരവോടുകൂടി ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടേക്കാം എന്ന തരത്തിലൊരു ചർച്ച സമൂഹത്തിൽ ഉയരുകയും അത് സംബന്ധിച്ചുള്ള പ്രതിഷേധങ്ങൾ ഉയരുകയും ആളൂരിനെതിരെ ഒരു ജനരോഷം, ഓരോ ആളുകളുടെയും മനസ്സിലൊരു ജനരോഷം നിലനിൽക്കുകയും അത്തരത്തിൽ ആ ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് മാസമാണ് ആളൂർ എത്തുന്നത്. പക്ഷേ ആളൂരിൻ്റെ വാദമൊന്നും തന്നെ ജഡ്ജി രവീന്ദ്രബാബു കേട്ടില്ല. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പതിനൊന്നാം തീയതി ഗോവിന്ദച്ചാമിക്ക് ജഡ്ജി രവീന്ദ്രബാബു വധശിക്ഷ വിധിച്ചു. പ്രധാനമായും കൊലപാതകം, അതിനായിരുന്നു വധശിക്ഷ. പിന്നെ ബലാത്സംഗത്തിന് ഇരട്ട ജീവപര്യന്തം, ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലേക്ക് കടന്നു കയറിയതിനും മോഷണം നടത്തിയതിനും പ്രത്യേകം ശിക്ഷയും വിധിക്കുകയുണ്ടായി. ഇതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ ഈ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി, ഈ ചാർലി തോമസിന് വേണ്ടി കേരള ഹൈക്കോടതിയിൽ അപ്പീൽ വാദം വന്നു. പക്ഷേ ഹൈക്കോടതി ഈ അപ്പീൽ അംഗീകരിച്ചില്ല.
കീഴ്ക്കോടതിയുടെ വിധി വിധിന്യായത്തെ കേരള ഹൈക്കോടതി ശരിവെച്ചു. ഗോവിന്ദച്ചാമി മരിക്കേണ്ടവൻ തന്നെയായിരുന്നു എന്നാണ് ഹൈക്കോടതിയുടെയും തീരുമാനം. നേരത്തെ ജഡ്ജി രവീന്ദ്രബാബു പറഞ്ഞ ഈ വിധിന്യായത്തിൽ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഗോവിന്ദച്ചാമി ജീവിച്ചിരിക്കുന്നത് സ്ത്രീകളുടെ മാനത്തിന് വെല്ലുവിളിയാണ് എന്നുള്ളതായിരുന്നു ആ തൃശ്ശൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി നിരീക്ഷിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെ ഹൈക്കോടതി ശരിവെച്ചു. രണ്ടായിരത്തി പതിനാറോടുകൂടി രണ്ടായിരത്തി പതിനാലോടുകൂടി തന്നെ സുപ്രീം കോടതിയിലേക്ക് നീക്കം നടന്നു ഗോവിന്ദച്ചാമിക്ക് വേണ്ടി. അത് ദീർഘനാൾ അവിടെ വാദം നടന്നു. ഒടുവിൽ രണ്ടായിരത്തി പതിനാറിൽ ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ സുപ്രീം കോടതിയുടെ ആറംഗ ബെഞ്ച് റദ്ദാക്കി. അതിൻ്റെ കാരണമായി സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം, ഈ യുവതിയുടെ മരണത്തിന് കാരണം ഗോവിന്ദച്ചാമി കൊലപ്പെടുത്തിയതാ ആണോ എന്ന സംശയം നിലനിൽക്കുന്നു എന്നാണ്. ട്രെയിനിൽ നിന്നുള്ള വീഴ്ചയിലായിരിക്കാം ഈ യുവതിയുടെ തലയിടിക്കുന്നതും തുടർന്ന് മരണം സംഭവിക്കുന്നതും എന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. മറ്റൊരു കാര്യം പ്രധാനമായും സുപ്രീം കോടതി നിരീക്ഷിച്ചത്, ഗോവിന്ദച്ചാമി ബലാത്സംഗ കുറ്റം, അത്തരത്തിലൊരു റേപ്പ് ചെയ്തു എന്നതിന് ശാസ്ത്രീയമായ തെളിവുകൾ ഉണ്ട് എന്നുള്ളതാണ്. അത് ശരിവെച്ചുകൊണ്ട് ഗോവിന്ദച്ചാമിയുടെ ഇരട്ട ജീവപര്യന്തം അത് നിലനിൽക്കുമെന്ന് കോടതി പറഞ്ഞു. ഏഴു വർഷത്തെ കഠിന തടവും പ്രത്യേകമായി സുപ്രീം കോടതി വിധിക്കുകയുണ്ടായി. ബാക്കി എല്ലാ കുറ്റങ്ങളും നിലനിൽക്കും, പക്ഷേ വധശിക്ഷ നിലനിൽക്കില്ല എന്ന് പറഞ്ഞു. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് കേരളത്തിൽ ഉണ്ടായത്. ജനരോഷം കത്തുന്നു എന്ന് മനസ്സിലായപ്പോൾ കേരള സർക്കാർ റിവ്യൂ ഹർജിയുമായി സുപ്രീം കോടതിയിലേക്ക് എത്തി. സുപ്രീം കോടതിയിലും ദീർഘമായ വാദം ഈ റിവ്യൂ ഹർജിയിൽ നടക്കുകയുണ്ടായി. ഒരു വേളയിൽ സുപ്രീം കോടതിയിൽ ഉണ്ടായ ഒരു വാദത്തിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു പരാമർശം ജഡ്ജിമാരുടെ ജസ്റ്റിസുമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഈ കേസിൽ ചില സംശയങ്ങൾ ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതായിരുന്നു അത്തരത്തിലുള്ള ഒരു പരാമർശം സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായത്. അതായത് ഗോവിന്ദച്ചാമി ക്രൈം ചെയ്തു എന്ന കാര്യത്തിൽ തങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട് എന്ന് സുപ്രീം കോടതിയിലെ ജസ്റ്റിസുമാർ വിലയിരുത്തുകയുണ്ടായി. മാത്രമല്ല, കേരള സർക്കാർ കൊണ്ടുവന്ന റിവ്യൂ ഹർജി അത് തള്ളപ്പെടുകയും ഈ ഗോവിന്ദച്ചാമിയുടെ ജീവപര്യന്തം അത് സ്ഥിരമാക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ഏതാണ്ട് നിയമവാഴ്ചയ്ക്ക് നിയമവാഴ്ചയൊക്കെ വെല്ലുവിളിച്ച, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കോടതിയിൽ പല വെല്ലുവിളികളും നിയമവ്യവസ്ഥയെ പല രീതിയിൽ വെല്ലുവിളിക്കുന്ന കാഴ്ചകളൊക്കെ കാണുകയുണ്ടായി ഈ വിചാരണ വേളയിൽ. എ സുരേശൻ, ഈ സൗമ്യ കേസിലെ പ്രോസിക്യൂട്ടറായിരുന്നു എ സുരേശൻ. അദ്ദേഹത്തെ നിന്നെ ഞാൻ കാണിച്ചു തരാം എന്നുള്ളതായിരുന്നു വിധിന്യായത്തിന് ശേഷം ഈ ഗോവിന്ദച്ചാമിയുടെ അദ്ദേഹത്തോടുള്ള പരാമർശം. മാത്രമല്ല, പോലീസിനെയൊക്കെ കൊണ്ടുവരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ പലപ്പോഴും ഗോവിന്ദച്ചാമി വെല്ലുവിളിക്കുന്നതും ദേഹത്ത് പിടിക്കുവാൻ ചെല്ലുമ്പോൾ പിടിച്ചു നിർത്താൻ ശ്രമിക്കുമ്പോൾ അവരെ തട്ടിമാറ്റുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകളൊക്കെ പലപ്പോഴും ഈ കോടതിയിലെ വിചാരണ നടപടികൾക്കിടെ കണ്ടതാണ്.
കഴിഞ്ഞ പതിനാല് വർഷമായി ജയിലിൽ കഴിയുകയാണ് ഗോവിന്ദച്ചാമി. കഴിഞ്ഞ വർഷം ഗോവിന്ദച്ചാമി ഒരാവശ്യവുമായി വീണ്ടും കോടതിയിലേക്കെത്തി. തമിഴ്നാട്ടിലേക്ക് തന്നെ മാറ്റണം, തമിഴ്നാട്ടിലെ ഏതെങ്കിലും ഒരു ജയിലിലേക്ക് തന്നെ മാറ്റണം എന്നുള്ളതായിരുന്നു ഗോവിന്ദച്ചാമിയുടെ ആവശ്യം. അതും തള്ളപ്പെട്ടു. തുടർന്നാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കായിട്ടുള്ള പത്താം ബ്ലോക്കിൽ ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്നത്. ഇന്ന് ബൽറാം കുമാർ ഉപാധ്യായ, അതായത് ജയിൽ മേധാവിയാണ് ബൽറാം കുമാർ ഉപാധ്യായ, അദ്ദേഹം ഇന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ സന്ദർശനം നടത്താനിരിക്കുകയാണ്. അതിനിടെയാണ് ഇന്ന് പുലർച്ചെ ഒന്ന് പതിനഞ്ചിന് ഗോവിന്ദച്ചാമി ഈ മതിൽ ചാടിക്കടന്ന് കടന്നുപോയത്. വലിയൊരു സംശയം, ഒറ്റയ്ക്കൊരാൾക്ക് ഇതെങ്ങനെ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. തുണി ഒന്നുകിൽ എറിഞ്ഞു പിടിക്കണം, എറിഞ്ഞു പിടിച്ച് മതിൽ ചവിട്ടിക്കയറിയാൽ മാത്രമേ ഈ മതിൽ കടന്ന് പോകാൻ സാധിക്കുകയുള്ളൂ. പോലീസിൻ്റെ ജയിൽ വകുപ്പിൻ്റെ ഏറ്റവും അവസാനത്തെ നിരീക്ഷണം, ഏറ്റവും അവസാനത്തെ കണ്ടെത്തലും ഇത്തരത്തിൽ തുണി എറിഞ്ഞു പിടിച്ച് കൊണ്ടുപോയി ചാടിപ്പോയി എന്നുള്ളതാണ്. പക്ഷേ ഇതിലൊക്കെ വലിയ ദുരൂഹതകൾ നിലനിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരാളെങ്ങനെ, പ്രത്യേകിച്ചും ഗോവിന്ദച്ചാമിയെ സംബന്ധിച്ചിടത്തോളം അംഗപരിമിതനാണ് ഗോവിന്ദച്ചാമി. ആ ഗോവിന്ദച്ചാമിക്ക് എങ്ങനെ കടന്നു കയറി പോകാൻ സാധിച്ചു എന്നുള്ളത് വലിയ ദുരൂഹമായി നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. മറ്റാരെങ്കിലും, മറ്റേതെങ്കിലും പ്രതികൾ ഈ ഗോവിന്ദച്ചാമിക്ക് സഹായമൊരുക്കിയോ എന്നുള്ളതും വലിയ സംശയമായിരുന്നു. ഇന്ന് രാവിലെ മുതൽ കേരളമാകെ ഗോവിന്ദച്ചാമിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുകയാണ്. പ്രത്യേകിച്ചും എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് ഈ തിരച്ചിൽ ഏറ്റവും കൂടുതൽ, തൃശ്ശൂർ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ നടന്നിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ജയിൽ ചാടിപ്പോകുന്ന ഗോവിന്ദച്ചാമി, ചാർലി തോമസ് എന്ന ഗോവിന്ദച്ചാമി ഒന്നുകിൽ ആത്മഹത്യ ചെയ്യണം, അല്ലാതെ അല്ലാത്ത പക്ഷം അയാൾ പിടിക്കപ്പെടും. സംശയമില്ലാത്ത കാര്യമാണ് അത്. പ്രത്യേകിച്ചും കേരളം ഒരു ചെറിയ സംസ്ഥാനമാണ്, വളരെ ചെറിയ സംസ്ഥാനമായതാണ്. അത് മാത്രമല്ല, എല്ലായിടത്തും സി സി ടി വി ഒട്ടുമിക്ക സ്ഥലങ്ങളിലുമുണ്ട്. പെട്ടെന്നൊന്നും ഇവിടെ നിന്നും കടന്നു പോകാൻ സാധിക്കില്ല. നമ്മുടെ പോലീസ് സംവിധാനവും വളരെ സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പിടിക്കപ്പെടും. ഇവിടെ പോലീസിൻ്റെയും ഒരു സംശയം ഇതായിരുന്നു, ഒന്നുകിൽ ഗോവിന്ദച്ചാമി ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പിടിക്കപ്പെടും. അങ്ങനെയിരിക്കെയാണ് തളാപ്പ് ഭാഗത്തെ ഒരു ആളൊഴിഞ്ഞ വീട്ടിലെ കിണറിൽ നിന്നും ഈ ഗോവിന്ദച്ചാമിയെ കണ്ടെത്തുന്നത്. ആളുകളുടെ തിരച്ചിലിനിടയിലാണ് ഗോവിന്ദച്ചാമിയെ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് ഇയാളെ വടം കെട്ടി എടുത്തു പൊക്കുകയും ഇതിനിടെ മുടിയിൽ പിടിച്ച് തൂക്കിയെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. ആളുകളുടെ വലിയ രോഷം ഉള്ളതുകൊണ്ട് തന്നെ ചിലരൊക്കെ ഗോവിന്ദച്ചാമിയെ ആക്രമിക്കുകയും ചെയ്തു. ഇനി എന്തായാലും ഗോവിന്ദച്ചാമിക്ക് ജയിൽ ചാടാനുള്ള ഒരു അവസരം ഒരിക്കൽ കൂടി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നേരത്തെ റിപ്പർമാരൊക്കെ ചാടിപ്പോയ സംസ്ഥാനമാണ് നമ്മുടേത്. ചാടിപ്പോയ റിപ്പറെ നാല് ജില്ല കടന്നതിന് ശേഷമാണ് പോലീസിന് കണ്ടെത്താൻ സാധിച്ചത്. അന്നത്തെ കാലമല്ല ഇന്ന്. എങ്കിലും ഗോവിന്ദച്ചാമിക്ക് ഇനി ഇങ്ങനെ ഒരു അവസരം ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ചും വളരെ അപകടകാരിയായിട്ടുള്ള ഒരാളാണ് ഗോവിന്ദച്ചാമി. പ്രോസിക്യൂഷൻ്റെ പ്രധാനപ്പെട്ട വാദം തന്നെ ഹാബിച്വൽ ഒഫൻഡറാണ് ഈ ഗോവിന്ദച്ചാമി. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഒരു റിഫർമേറ്റീവ് തിയറിയൊന്നും അയാളിൽ വർക്കാവില്ല എന്നൊരു കാര്യം പ്രോസിക്യൂഷൻ പറയുന്നുണ്ടായിരുന്നു. ഈ റിഫർമേറ്റീവ് തിയറിയൊക്കെ എത്രത്തോളം വർക്ക് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും നമ്മുടെ നിയമവ്യവസ്ഥ പറയുന്നില്ല. ഒരാൾക്ക് മാനസാന്തരം ഉണ്ടായി എന്ന് എങ്ങനെ കണ്ടെത്തും, വർഷങ്ങളോളം ജയിലിൽ കഴിഞ്ഞ ഒരാൾക്ക് എങ്ങനെ മാനസാന്തരം ഉണ്ടായി എന്ന് കണ്ടെത്തുമെന്ന് നമ്മുടെ നിയമവ്യവസ്ഥയിൽ എവിടെയും പറയുന്നില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.